പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കേരളത്തിൽ നിരവധി ജ്യോത്സ്യന്മാരുണ്ട്. ഒരു ജ്യോത്സ്യൻ മോദി ജയിക്കുമെന്ന് പറയുന്നു, ഒരു ജ്യോത്സ്യൻ മോദി തോക്കുമെന്ന് പറയുന്നു. ചില ജ്യോത്സ്യന്മാർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വാർത്താ സമ്മേളനം നടത്തി ഇന്നയാൾക്ക് ഇത്ര സീറ്റ് കിട്ടും, ഇന്നയാൾ ജയിക്കും എന്നൊക്കെ പറയുന്നു. അതൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് മാധവ് പൊതുവാൾ എന്ന പ്രശസ്തനായ ഒരു മലബാർ മേഖലയിൽ ഒരു ജ്യോതിഷന്റെ വീട്ടിൽ പോയതായുള്ള വാർത്ത പുറത്തു വന്നത്. എം വി ഗോവിന്ദൻ മാഷിന് ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചോദിക്കാൻ പോയതാണോ, ഞാൻ അടുത്ത മുഖ്യമന്ത്രിയാകുമോ എന്ന് ചോദിക്കാൻ പോയതാണോ തുടങ്ങിയ ട്രോളുകളും വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പം മകൻ ഉൾപ്പെട്ട ഈ കത്ത് പുറത്തായ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നറിയാനാണ് അദ്ദേഹം പോയത് എന്ന് അതിപ്പോൾ പുതിയതായി തിരുത്തിയിട്ടുണ്ട്. മാഷ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ശരിക്കും മാഷ് വല്ലാത്ത ഒരു പ്രതിരോധാവസ്ഥയിൽ നിൽക്കുകയാണ്, കൃത്യമായി കാര്യങ്ങൾ പറയാനാകാതെ. അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചുകൂടാത്തതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളത് പറയുകയും ചെയ്തു. മാഷ് എല്ലാത്തിലും കൃത്യമായി പ്രതികരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ മകൻ ഉൾപ്പെട്ട വിഷയമായതുകൊണ്ടും ഇതിപ്പോൾ കോടതിയിലെത്തിയത് കൊണ്ടും അത് വലിയ തോതിലുള്ള തിരിച്ചടി സി പി എമ്മിനും സി പി എം നേതാക്കൾക്കും മന്ത്രിമാർക്കും ഉണ്ടാവും എന്നതുകൊണ്ടും മാഷ് മിണ്ടാട്ടം മുട്ടി നിൽക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ മാധവ് പൊതുവാൾ എന്ന ജ്യോത്സ്യൻ പറയുന്നു, മോദി നാലാമതും അധികാരത്തിൽ വരും. അതായത് നരേന്ദ്രമോദി തന്നെ നാലാമതും അധികാരത്തിൽ വരും. മോദി ത്രീ മാത്രമല്ല, മോദി ഫോർ കൂടിയുണ്ട് എന്ന് സാരം. നമ്മുടെ അറിവ് വെച്ചിടത്തോളം ഈ മാധവ് പൊതുവാൾ എന്ന ജ്യോതിഷൻ അല്പം ഇടതുപക്ഷ ചിന്താഗതിയുള്ള വ്യക്തിയാണ്, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ. മാത്രമല്ല ശ്രീ എം വി ജയരാജന്റെയും ഗോവിന്ദ മാഷിന്റെയും ഒക്കെ സുഹൃത്താണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഒരു ചിന്തയായിരിക്കും. അദ്ദേഹം the Indian എക്സ്പ്രസിന്റെ ഒരു പോർട്ടലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് മോദി നാലാമതും വരും, ഇതിങ്ങനെ തുടർന്നു പോകും എന്നത്. അഞ്ചാമത് വരുമോ എന്ന് ചോദിച്ചില്ല, അതുകൊണ്ട് അത് പറഞ്ഞുമില്ല. മോദി നാലാമതും അധികാരത്തിൽ വരുമോ? പ്രേക്ഷകർ എന്ത് പറയും? പ്രേക്ഷകരുടെ മനസ്സെന്താണ്? ഇപ്പം നരേന്ദ്രമോദി എഫക്റ്റിലാണ് NDA അല്ലെങ്കിൽ BJP ജയിക്കുന്നത് എന്ന് പറയുന്നു. ഇനി മോദി അല്ലാതെ മറ്റാരെങ്കിലും നേതൃസ്ഥാനത്തേക്ക് വന്നാൽ BJP ക്ക് ജയിക്കാനുള്ള അവസരമുണ്ടാകുമോ? മോദി എഫക്റ്റിൽ മാത്രമാണോ BJP ജയിക്കുന്നത്? മോദി എഫക്റ്റ് ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദി അല്ല ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ കർത്തവ്യം പൂർത്തിയാക്കി അദ്ദേഹം സന്യാ സന്യാസം സ്വീകരിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് മേഖലകളിലേക്ക്, സാംസ്കാരിക മേഖലകളിലേക്കൊക്കെ മാറി ഒതുങ്ങി പോവുകയാണെങ്കിൽ വീണ്ടും BJP അധികാരത്തിൽ വരുമോ? ഈ മാധവ് പൊതുവാൾ പറയുന്നത് നാലാമതും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ്. മോദി അധികാരത്തിൽ വരും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇതിങ്ങനെ തുടരും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും നാലാമതും അഞ്ചാമതും ഒക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ NDA അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളും പൊതുവെ നമ്മളുടെ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ കാണുന്നുണ്ട്. ചില രാഷ്ട്രീയ നിരീക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ എങ്ങനെങ്കിലും മോദിയെ വലിച്ചു താഴെ ഇറക്കണം, മോഡിയെ അടിപതറിക്കണം, മോദിക്ക് തിരിച്ചടി നൽകണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിലൂടെ, നമ്മൾ കഴിഞ്ഞ ദിവസം അത് സൂചിപ്പിച്ചു, ജനാധിപത്യ സംവിധാനത്തിലൂടെ കൃത്യമായ തെരഞ്ഞെടുപ്പിലൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയമായി മോദിയെ ഇല്ലാതാക്കാനോ ഭരണപരമായി അദ്ദേഹത്തെ ഒന്നും ചെയ്യാനോ ഇവിടെ ഒരുത്തനും കഴിയില്ല. കോൺഗ്രസിനും കഴിയില്ല, ഇന്ത്യ മുന്നണിക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളിലൂടെ അദ്ദേഹത്തെ തകർക്കാം എന്നുള്ള ധാരണയിലാണ് അവർ മുന്നേറുന്നത്. ഈ വിദേശ രാജ്യങ്ങളുടെ, വിദേശ ഏജൻസികളുടെ അടക്കമുള്ള കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തുന്ന കളികളാണ് ഇതൊക്കെ എന്നത് നമുക്ക് വ്യക്തം. ശ്രീ മാധവ് പൊതുവാൾ പറഞ്ഞതുപോലെ നാലാമതും മോദി തന്നെ അധികാരത്തിൽ വരും. ജെ പി നദ്ദയും പറഞ്ഞു, മുപ്പത് നാൽപ്പത് വർഷത്തേക്ക് പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്ത് ഇരിക്കാനുള്ള യോഗ്യതയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാനുള്ള യോഗ്യത ഇവർക്കുള്ളൂ. കോൺഗ്രസ് പാർട്ടി അതിനു മുമ്പ് നാമാവശേഷമായി പോകുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏതാണ്ട് നാമാവശേഷമായി കഴിഞ്ഞു. ഇത്തരത്തിലാണ് പോക്കെങ്കിൽ അധിക താമസിയാതെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ചരമമടഞ്ഞു എന്നോ അല്ലെങ്കിൽ ചരിത്രത്തിൽ അത് ഉണ്ടായിരുന്നു എന്നോ നമുക്ക് എഴുതി കുട്ടികളെ കൊണ്ട്, എൻ സി ആർ ടി കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കേണ്ടി വരും. നാലാമതും അധികാരത്തിൽ എത്താനുള്ള എല്ലാ സാധ്യതയും ഈ ജ്യോതിഷി ചൂണ്ടിക്കാട്ടുമ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയമായും ധാർമ്മികമായും സാമൂഹ്യമായും സാംസ്കാരികമായും ഒക്കെ തന്നെ നമുക്കും കൂടെ അത് ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ഇതിങ്ങനെ തുടരുക തന്നെ ചെയ്യും. കാരണം ഭാരതം എന്നത് പുണ്യഭൂമിയാണ്. പുണ്യം ചെയ്ത ആയിരക്കണക്കിന് ഋഷിമുനിമാരുടെ തപസ് തപസ്സും അവരുടെ തപോബലവും ആത്മബലവും ആത്മീയബലവും കൊണ്ട് ഉയർന്നു വന്ന ഭൂമിയാണ്. ഈ ഭൂമിയെ തകർക്കാൻ, ആർഷഭാരത ഭൂമിയെ തകർക്കാൻ ഒരിക്കലും പറ്റില്ല. അത് പ്രകൃതി നിയമമാണ്, യാതൊരു തർക്കവും അതിനകത്തില്ല. അതിനുവേണ്ടി നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ, നമ്മുടെ രാഷ്ട്രത്തെ മുമ്പോട്ട് നയിക്കാൻ മോദി അല്ലെങ്കിൽ മറ്റൊരു മോദി, നാലാമത് മോദി എത്തട്ടെ, അല്ലെങ്കിൽ നാലാമത് മറ്റൊരു മോദി എത്തട്ടെ. രാഷ്ട്രം സധൈര്യം മുമ്പോട്ട് കുതിക്കട്ടെ. അതിനിടയിലൂടെ കുത്തിത്തിരിപ്പുകൾ നടക്കട്ടെ, ഇവിടെ ചരടുവലികൾ നടക്കട്ടെ, രാജ്യത്തെ തകർക്കാനും തീവ്രവാദ ശക്തികൾക്ക് കൂട്ടുനിന്ന് രാജ്യത്തെ ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കട്ടെ. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കട്ടെ, ഒരു കുഴപ്പവുമില്ല. അതിനെയൊക്കെ നേരിടാനും അതിനെയൊക്കെ മറികടക്കാനുമുള്ള ശേഷി ഭാരതം എന്ന രാജ്യത്തിനുണ്ട്. അതായിരിക്കാം ചിലപ്പോൾ ശ്രീ മാധവ് പൊതുവാൾ അങ്ങനെ ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.